മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ മാറ്റിയെടുത്ത് മുഖം നല്ല നിറവും തിളക്കവും കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ക്യാഷൊക്കെ കൊടുത്തിട്ടാണ് പുറത്ത് പോയിട്ട് കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചിട്ട് ക്രീമൊക്കെ യൂസ് ആക്കാറുള്ളത് അല്ലേ. അപ്പം നമുക്കിനി പുറത്ത് പോയിട്ട് ക്രീമൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ അടുക്കളയിലും അതുപോലെ നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ലൊരു nightcream ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു ക്രീം നിങ്ങൾ ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ മാറ്റി മുഖം നല്ല നിറവും തിളക്കവും കൂട്ടിയെടുക്കാൻ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പം നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഈ വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ട് നിങ്ങൾ യൂസ് ആക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുള്ളായി കാണാം കേട്ടോ. നമുക്ക് നേരെ ഇനി വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. സോ ഞാനിപ്പോൾ ഇവിടെ ക്രീം ഉണ്ടാക്കാനായിട്ട് ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്, ഒരു ക്യാരറ്റും എടുത്തിട്ടുണ്ട്. രണ്ടും ഒരേ അളവിൽ തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഞാനിപ്പോൾ ഇവിടെ മീഡിയം സൈസാണ് ഇവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ക്യാരറ്റും ബീട്രൂട്ടും എല്ലാവർക്കും അറിയാം, മുഖം നന്നായിട്ട് നിറം കൂട്ടാനും തിളക്കം കൂട്ടാനും നന്നായിട്ട് സഹായിക്കുന്ന ഒരു കിടിലൻ സാധനമാണെന്നുള്ളത് അല്ലേ.
സോ അപ്പോൾ ഈ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ തോലെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. നമുക്കിത് ജ്യൂസാണ് ആവശ്യം, അതിന് വേണ്ടിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ജ്യൂസാക്കാൻ തോന്നുന്നത് അതുപോലെ ജ്യൂസാക്കി എടുക്കുക. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം ഇതിന് നമുക്ക് ജ്യൂസാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതിനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം നമുക്കിതിനെ ഒന്ന് അരച്ചെടുക്കാൻ കേട്ടോ.
ക്യാരറ്റും ബീട്രൂട്ടൊക്കെ ആയതുകൊണ്ട് തന്നെ ഇതിൽ ഒരു കെമിക്കൽസ് ഇല്ല. ഇത് നമ്മൾ കഴിക്കുന്നതാണല്ലോ, നമുക്ക് കഴിക്കാനും നല്ലതാണ്. കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് നല്ല ഒരുപാട് വിറ്റാമിൻസും അതുപോലെ പ്രോട്ടീനും എല്ലാം നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമുക്കിത് ക്രീമാക്കി എടുത്തിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ മുഖത്തിന് നല്ല നിറവും തിളക്കവും നന്നായിട്ട് കിട്ടും. അപ്പോൾ ഇതിലൊരു കെമിക്കൽസ് ഇല്ലാത്തതുകൊണ്ട് ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ എല്ലാവർക്കും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ചെറിയ കുഞ്ഞുങ്ങൾ പറഞ്ഞാൽ ഒരു പത്ത് വയസ്സ് കഴിഞ്ഞ കുട്ടികൾ മുതൽ ഇത് യൂസാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ കൈകൊണ്ട് തന്നെ ഒന്ന് പിഴിഞ്ഞ് അതിന് ജ്യൂസ് മാത്രമായിട്ട് എടുക്കുക കേട്ടോ. ഒരുപാട് അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കി എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ജ്യൂസ് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ക്രഷ് ചെയ്ത് മാത്രം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഏകദേശം ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ജ്യൂസോടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ചേർക്കുന്നത് അലോവേരയുടെ ജെല്ലാണ്. ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ അലോവേരയുടെ ജെല്ലും കൂടി ഇതിലേക്ക് ചേർക്കുക. നമ്മുടെ വീട്ടിലുണ്ടാവുന്ന അലോവേര ഉണ്ടല്ലോ, ആ ചെടിയിൽ നിന്ന് പറിച്ചെടുക്കുന്ന ആ ജെല്ല്, അത് ഇതിലേക്ക് ചേർക്കരുത്. അത് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ദിവസം നിൽക്കില്ല. ഇതാവുമ്പോൾ നമുക്കൊരു പത്ത് ദിവസം വരെയൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ അലോവേരയുടെ ജെല്ല് ചേർത്തതിന് ശേഷം ഒരു വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർക്കണം കേട്ടോ. രണ്ടെണ്ണം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ, കുഴപ്പമില്ല. രണ്ടെണ്ണത്തിൽ കൂടുതൽ വേണ്ട. രണ്ട് ടീസ്പൂണ് നമ്മുടെ ജ്യൂസിന് രണ്ട് ടീസ്പൂണ് അലോവേരയുടെ ജെല്ലും ഒരു രണ്ട് വിറ്റാമിൻ ഇ ക്യാപ്സൂളും ചേർത്താൽ മതി. വേറെ ഒന്നും ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ബീറ്റ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു ക്രീമി ആയിട്ടായിരിക്കും നമുക്കിത് കിട്ടുന്നത്. അപ്പോൾ ചെറിയൊരു കുഞ്ഞു ബോക്സിൽ എന്തെങ്കിലും ആക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുക. എന്നിട്ട് ഡെയിലി രാത്രി കിടക്കാൻ നേരത്ത് നിങ്ങളുടെ മുഖമൊക്കെ നന്നായി കഴുകിയതിന് ശേഷം നമ്മൾ എങ്ങനെയാണോ ക്രീമൊക്കെ യൂസ് ആക്കുന്നത് അതുപോലെ തന്നെ മുഖത്തേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ചെറിയൊരു മസാജും കൂടി കൊടുക്കുക.
എന്നിട്ട് അങ്ങനെ തന്നെ കിടന്നുറങ്ങുക. രാവിലെ എണീച്ചിട്ട് കഴുകിക്കളഞ്ഞാൽ മതിയാകും. അപ്പം തന്നെ കഴുകിക്കളയേണ്ട ഒരാവശ്യമില്ല. ഈ ഒരു ക്രീം നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഒട്ടലോ ഒന്നും തന്നെ ഉണ്ടാവില്ല. പെട്ടെന്ന് ഉണങ്ങി പോവുകയും ചെയ്യും. നല്ലൊരു സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും കേട്ടോ. ഇത് നിങ്ങൾ ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് ദിവസവും ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം യൂസ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല. ഒരാഴ്ച വിടാതെ യൂസാക്കി കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും റിസൾട്ടിനെ പറ്റിയിട്ട് കേട്ടോ. ക്രീം ഇവിടെ റെഡി ആയിട്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ക്രീമൊക്കെ ഇല്ലേ, അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. ഈ ഒരു ക്രീം നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. സ്മെല്ല് പറഞ്ഞാൽ നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. ഈ അലോവേരയുടെ മണം, അതുപോലെ ക്യാരറ്റ്, ബീട്രൂട്ട്, വിറ്റാമിൻ ഈ ക്യാപ്സൂൾ എല്ലാം കൂടി മിക്സ് ആയപ്പോൾ നല്ലൊരു നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു ബോക്സിലാണ് ആക്കുന്നത്. ഈ ഒരു ബോക്സ് പല ആൾക്കാരും ചോദിക്കാറുണ്ട് എവിടെ നിന്നാണ് വാങ്ങിച്ചു നിൽക്കുക. ഇതെല്ലാ സ്റ്റോറുകളും വാങ്ങിക്കാൻ കിട്ടും. നല്ല നല്ലൊരു ബോക്സാണ് കേട്ടോ. ഇതിൽ വെള്ളമോ ഒന്നും തട്ടില്ല കേട്ടോ. ഇത് ഇരുപത് ഇരുപത്തഞ്ച് രൂപ വിലയുള്ളൂ. ചെറിയ ചീപ്പ് റേറ്റാണ് കേട്ടോ. അത് ഞാൻ കോംബോ സെറ്റായിട്ട് വാങ്ങിച്ചതാണ്. സ്പ്രേ ബോട്ടിൽ, അതുപോലെ ടോണറിൻ്റെ ബോക്സ്, അങ്ങനെ അങ്ങനെ ഓരോരോ ബോക്സുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ അങ്ങനെ സെറ്റായിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടും. ഒരുപാട് റേറ്റൊന്നുമില്ല. ഏകദേശം എല്ലാ കോംബോ സെറ്റായിട്ട് വാങ്ങിക്കുമ്പോൾ നമുക്കൊരു നൂറ് നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ ഉള്ളിലേ വരുള്ളൂ കേട്ടോ. നല്ല ബോക്സാണ് കേട്ടോ. അപ്പോൾ എല്ലാ സ്റ്റോറുകളും ഉണ്ട്, അതൊന്ന് നോക്കിയാൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് ആ ബോക്സിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് അങ്ങോട്ട് പറഞ്ഞു തന്നു. രാത്രി കിടക്കാൻ നേരത്ത് മുഖം കഴുകിയിട്ട് നമുക്ക് ക്രീമൊക്കെ എങ്ങനെയാണ് യൂസ് ആകുന്നത് അതുപോലെ തന്നെ യൂസ് ആക്കുക, ഡെയിലി യൂസ് ആക്കുക എന്ന് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. ഒന്ന് ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും ഇൻഷാ അല്ലാ അസ്സലാമു അലൈക്കും.